Autism, speech delay ഇവയൊക്കെ വരുന്ന കുട്ടികൾക്ക് home training കിട്ടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഹായ്, ഞാൻ Sheena Thomas, speech therapist. ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ആരാ? വേറെ ആരുമല്ല, കുട്ടിയുടെ അമ്മ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. Speech therapy training sessions കൊടുക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ അമ്മയെ Speech therapy സെഷൻസിന് പുറത്തിരുത്തുന്നു, Therapist കുട്ടിയായിട്ട് തെറപ്പി എടുക്കുന്നു. ഇവിടെ അമ്മയ്ക്ക് റോള് ഒന്നും തന്നെ ഇല്ലാതാവുന്നു. ഇനി അഥവാ ചില സെന്റേഴ്സിലൊക്കെ അമ്മയെ ഉള്ളിലിരുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസ്, നിങ്ങൾ ഇന്നത് ഇന്നത് ചെയ്യണം, ഇന്നത് കൊണ്ട് ഈ കാരണം കൊണ്ട് നിങ്ങൾ ഇത് ചെയ്യണം, ഇങ്ങനെയാണ് കുട്ടിയെ ഡെവലപ്പ് ചെയ്യേണ്ടത്, ഓരോ ദിവസവും നിങ്ങൾ ഇങ്ങനെയാണ് കുട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യേണ്ടത്, ഈ തരത്തിലുള്ള ഒരു ഗൈഡൻസ് കൊടുക്കാൻ നമ്മുടെ Speech therapy centres ready ആവുന്നില്ല എന്നുള്ളത് വളരെ എന്താ പറയുക, വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ വീഡിയോയിലേക്ക് വരാനുണ്ടായ കാര്യം തന്നെ, കഴിഞ്ഞ ദിവസം ഒരു 1 വീക്ക് ബാക്ക് എനിക്കൊരു കേസ് വന്നു. കുട്ടിക്ക് 2 വയസ്സാണ്. അവർ 1.5 വയസ്സ് ആയപ്പോൾ തന്നെ ഐഡന്റിഫൈ ചെയ്തു കുട്ടിക്ക് പ്രോബ്ലം ഉണ്ട്, സംസാരത്തിന് പ്രോബ്ലം ഉണ്ട്, autism ഫീച്ചേഴ്സ് കുട്ടി കാണിക്കുന്നുണ്ട്. അവര് 2-3 സെന്റേഴ്സ് കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയൊക്കെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സെഷൻസിനകത്തോട്ട് കയറുക, കുട്ടി കരച്ചിലോട് കരച്ചിലാണ്. വളരെ ചെറിയ കുട്ടിയാണ്, കുട്ടിക്ക് ഒരു 1.5 1.75 വയസ്സുള്ള കുട്ടിയാണത്. അപ്പോ എന്താ സംഭവിക്കുന്നേ, കുട്ടി തീർച്ചയായും അമ്മയെ പിരിഞ്ഞിരിക്കുമ്പോൾ കുട്ടിയുടെ മാനസികാവസ്ഥ അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. കുട്ടി അതുകൊണ്ട് തീർച്ചയായും കരയും, അത് സ്വാഭാവികമാണ്. 3-4 മാസം അവരിങ്ങനെ സെഷൻസിന് ഇങ്ങനെ കൊണ്ടുപോയി, എല്ലാ ദിവസവും കരയും, അമ്മ പുറത്തിരിക്കും, കുട്ടി ഇങ്ങനെ ഇരുന്ന് ഉള്ളിലിരുന്ന് കരയും. ഒരമ്മയ്ക്കും സഹിക്കാവുന്നതിലപ്പുറമാണ്, അമ്മമാർക്കത് മനസ്സിലാവും. അപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവരവരോട് തെറപ്പിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ കൂടെ ഇരുന്നോട്ടെ? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, ഉള്ളിലിരിക്കാൻ പറ്റത്തില്ല, പാരൻസ് പുറത്തിരിക്കുന്നതാണ് ഞങ്ങളുടെ രീതി. അന്ന് അവർ ചോദിച്ചു, ഓക്കെ എന്നാൽ ഞങ്ങൾക്ക് സെഷൻസ് വേണ്ട, നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, അതിനനുസരിച്ചിട്ട് ഞാൻ വീട്ടിൽ home training തരാമോ? അപ്പം ഞങ്ങൾക്ക് അങ്ങനെയും ഒരു സിസ്റ്റം ഇല്ല, ഗൈഡൻസ് കൊടുക്കുന്നില്ല, ഞങ്ങൾ തന്നെ തെറപ്പി എടുക്കുന്ന രീതിയാണ്, അത് പാരൻസ് ചെയ്താൽ ശരിയാവില്ല, ഞങ്ങൾ തന്നെ ചെയ്യണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും സെന്ററിൽ വരേണ്ട അമ്മ, ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റിൽ ഏറ്റവും സെന്ററിൽ വരേണ്ട അമ്മയ്ക്ക് ഇതിനകത്ത് യാതൊരു റോളും ഇല്ല എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ഡെവലപ്മെന്റ് എത്രമാത്രം പ്രോപ്പറായിട്ട് നടക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ കുട്ടിക്ക് അവര് ലാസ്റ്റ് ഈ കുട്ടിയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റാതെ പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെന്റും ഒന്നും ഉണ്ടായിട്ടില്ല ഈ ഒരു കഴിഞ്ഞ സമയം കൊണ്ട്. അപ്പൊ അവര് എൻ്റെ അടുത്ത് online speech therapy, parental training നമ്മളിപ്പം അടുത്ത കഴിഞ്ഞ ആഴ്ച തുടങ്ങി. ഏറ്റവും എനിക്ക് അതിശയിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പ്ലേ ആക്ടിവിറ്റീസ് ആണ് കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിനകത്ത് കുട്ടി നല്ല രീതിയിൽ പ്ലേനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അമ്മയ്ക്ക് ആക്ടിവിറ്റീസ് കൊടുക്കും, അമ്മ കുട്ടിയെ കൊണ്ട് വീട്ടിൽ ചെയ്യും. അങ്ങനെയാണ്. ഒരു 2-3 ആക്ടിവിറ്റീസിൻ്റെ അടുത്ത് കുട്ടി ഒട്ടും തന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. കുട്ടി ഭയങ്കര കരച്ചിലാണ് ഈ ആക്ടിവിറ്റി എടുക്കുമ്പോഴത്തേക്ക്, ഈ സോങ്സ് കേൾക്കുമ്പോഴത്തേക്ക് കുട്ടി ഭയങ്കര കരച്ചിലാണ്. അപ്പം ബാക്കിയുള്ള ആക്ടിവിറ്റീസിന് നല്ല റെസ്പോൺസ് ഉണ്ട് താനോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അപ്പൊ ഇതിനെ റെസ്പോൺസ് കിട്ടിയാൽ ഇതിന് റെസ്പോൺസ് കിട്ടും, അത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു, ഈ കാര്യങ്ങൾ, ഈ സോങ്സ് അന്ന് തെറപ്പി സെന്റേഴ്സിൽ അവിടെ ചെന്നപ്പോ അവരവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത് കേൾക്കാൻ പോലും ആ കുട്ടിക്ക് പറ്റുന്നില്ല. അത്ര മാത്രം ഇമോഷണൽ ട്രോമ ഒരു കുഞ്ഞിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ഡെവലപ്മെന്റിലെ തന്നെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടെ സ്പീച്ച് ലാംഗ്വേജ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ എസ്പെഷ്യലി autism ഉള്ള കുട്ടികൾക്ക് പല ഏരിയകളും ഡെവലപ്പായി മുമ്പോട്ട് വരുമ്പോഴും സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ ഏരിയകളിൽ അവരെപ്പോഴും ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും ഏർലി തന്നെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും അവർക്ക് ട്രെയിനിങ് കിട്ടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്താണ് ഈ ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ട്രെയിനിങ് എന്ന് പറയുന്നത്? എൻ്റെ രണ്ട് കുട്ടികളുടെ അനുഭവത്തിൽ കൂടെ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്കത് കൂടുതൽ ക്ലിയർ ആവും. ഒന്നാമത്തെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ 10 വർഷം മുമ്പ് തെറപ്പി എടുത്ത കുട്ടിയാണ്. അന്ന് ഞാനൊരു തെറപ്പി സെന്ററിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെ പാരൻസ് പുറത്തിരിക്കുക, കുട്ടികളും തെറപ്പിസ്റ്റും ഉള്ളിലിരിക്കുക, ആ രീതിയായിരുന്നു തെറപ്പിയിൽ ഉണ്ടായിരുന്നത്. ഞാൻ തെറപ്പിക്ക് ഈ കുട്ടിയെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുട്ടിക്ക് 3 വയസ്സായിരുന്നു. മൈൽഡ് autism ഉള്ള കുട്ടിയായിരുന്നു.
കുട്ടിക്ക് ഒരു വാക്ക് പോലും ആ സമയത്ത് സംസാരിച്ചിരുന്നില്ല. കൂടെ ഒക്യുപ്പേഷണൽ തെറപ്പിയും കൊടുക്കുന്നുണ്ട്. കൃത്യമായി ആഴ്ചയിൽ 3 ദിവസം വെച്ച് കുട്ടിക്ക് തെറപ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു വർഷത്തിന് ശേഷമുള്ള ഈ കുട്ടിയുടെ പ്രോഗ്രസ് എന്ന് പറയുന്നത്, കുട്ടി വാക്കുകൾ സംസാരിച്ചു തുടങ്ങി. 100ഓളം വാക്കുകൾ കുട്ടിക്ക് മനസ്സിലാക്കാനും പറയാനും പറ്റി. സെന്റൻസ് ലെവലിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു ആ കുട്ടിയുടെ ലെവൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ ഒരു വർഷം മുമ്പ് Therapist ആയിട്ട് ചെയ്ത, അതായത് online speech therapy parental training ഞാൻ കൊടുത്തോണ്ടിരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് മൈൽഡ് ടു മോഡറേറ്റ് autism ആയിരുന്നു. ഒരു വാക്ക് പോലും കുട്ടി സംസാരിച്ചിരുന്നില്ല. ഒന്നാമത്തെ കുട്ടിയെ വെച്ച് നോക്കുമ്പോൾ ആ കുട്ടിയെക്കാളും പ്രോബ്ലംസ് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നു. അറ്റൻഷൻ പ്രോബ്ലം, സെൻസറി ഇഷ്യൂസും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ കുട്ടിക്ക് ഓൺലൈനായിട്ട് ഒക്യുപ്പേഷൻ തെറപ്പിയും കൊടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ ലെവൽ എന്ന് പറയുമ്പോൾ കുട്ടി സെന്റൻസസിൽ സംസാരിച്ചു തുടങ്ങി. ഏകദേശം 200-300 വാക്കുകൾ കുട്ടിക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. ക്വസ്റ്റ്യൻസിനോട് റെസ്പോണ്ട് ചെയ്തു തുടങ്ങി. വളരെ നല്ല പ്രോഗ്രസ് ആണ് ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് കാണാൻ പറ്റിയത്. ഈ രണ്ട് കുട്ടികളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആരാണ് കൂടുതൽ പ്രോഗ്രസ് കാണിച്ചിട്ടുള്ളതെന്നുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പാരൻസിന്റെ റോള്, ഹോം ട്രെയിനിങ്ങിന്റെ റോള് എത്ര മാത്രം പ്രാധാന്യമുള്ളതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റിൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുട്ടിക്ക് സ്പീച്ച് തെറപ്പി ട്രെയിനിങ് കൊടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു 45 മിനിറ്റ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ അതോ എല്ലാ ദിവസവും തന്നെ കിട്ടിയാന്ന് പറഞ്ഞാലും കുട്ടിക്കൊന്നും ആകുന്നില്ല. സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുള്ള എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പാരൻസ് റെസ്പോൺസിബിളായി വീട്ടിൽ ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്പീച്ച് തെറപ്പി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഗൈഡൻസ് കിട്ടുന്നുണ്ടെന്ന് നിങ്ങളത് ഉറപ്പുവരുത്തുക. അത് നിങ്ങളുടെ റൈറ്റാണ്, നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് ചോദിക്കണം, എന്താണ് ഞങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിനു ചെയ്യണം, എങ്ങനെ ചെയ്യണം. ഓരോ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഡെവലപ്മെന്റിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യുക. അപ്പോൾ മാത്രമേ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു രീതിയിൽ വരാനായിട്ട് പറ്റത്തുള്ളൂ.